Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് മാവ് എങ്ങനെ ഇഡ്ഡലിക്ക് തയ്യാറാക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒരുപോലെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചേരുവയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനായിട്ട് ഞാനിവിടെ റേഷനരിയാണ് എടുത്തിരിക്കുന്നത്. റേഷനരി പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് പാത്രത്തിൻ്റെ അളവിന് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഒരു 3 ഗ്ലാസ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് നിറച്ചും ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് 2-3 വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. റേഷനരി ആയതുകൊണ്ട് തന്നെ നല്ലതുപോലെ കഴുകി കൊടുക്കണം. ഇനി ഇങ്ങനെ കഴുകി കൊടുത്തതിന് ശേഷം ഇതിൽ സ്വല്പം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു നല്ല മണമൊക്കെ ഇതിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇത് 6 മണിക്കൂറായിട്ടുണ്ട്. 6 മണിക്കൂറിന് ശേഷം നല്ലതുപോലെ ഇവിടെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അരയ്ക്കാനായിട്ട് ഒരു ജാറിനകത്തോട്ട് ആക്കി കൊടുക്കാം. നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള അരിയും ഉഴുന്നും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഇതിനകത്ത് ഞാൻ ഒരു കരണ്ടി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ചോറും ഞാനിവിടെ റേഷനരി ചോറ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വിലയരി ചോറാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചോറും കൂടെ ഞാനിവിടെ അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജാറിനകത്ത് കുറച്ച് സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടെ നന്നായിട്ട് അടിച്ച് അതിൻ്റെ കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് കൈ കൊണ്ട് തന്നെയാണ് ഞാനിവിടെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രാത്രി ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് ഞാനിതിങ്ങനെ തയ്യാറാക്കി വെക്കുന്ന സമയത്ത്. നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാനൊരു അടപ്പിട്ട് അടച്ചിങ്ങ് വെക്കുവാണേ. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്. മാവ് ഇവിടെ നല്ലതുപോലെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് ഇവിടെ നല്ലതുപോലെ ഇഡ്ഡലിക്ക് പാകമായിട്ട് മാവ് ഇവിടെ ആട്ടിയ മാവ് നല്ലതുപോലെ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇഡ്ഡലി ഒന്ന് തയ്യാറാക്കി നോക്കാം. ഇനി ഞാൻ ഈ ഇഡ്ഡലി പാത്രത്തിനകത്തോട്ട് മാവ് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇഡ്ഡലി പാത്രം ഓരോ രീതിയിലായിരിക്കും. എനിക്കിങ്ങനെയാണ്, ഒരു കുക്കറിൻ്റെ രീതിയിലാണ് ഇഡ്ഡലി പാത്രം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുതേ. അപ്പം ഞാനിവിടെ മാവെല്ലാം ഒഴിച്ച് പാത്രത്തിനകത്തോട്ട് ആക്കി കൊടുക്കുകയാണ്. അപ്പം ഞാൻ നന്നായിട്ട് അടച്ച് വെച്ച് നമുക്കത് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് കുത്തി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും മാവ് അതിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇഡ്ഡലി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റൊരു പാത്രത്തിനകത്തോട്ട് ഇതുപോലെ ആക്കി കൊടുക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇളകി പോരാൻ പാടായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂട് പോയതിന് ശേഷം എടുത്തു കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി ഇതുപോലെ നല്ലതുപോലെ ഇളകി വരുന്നതായിരിക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.